ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ചക്ക വറ്റലാണ് ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ. ഇപ്പം ഞാൻ അരിഞ്ഞോണ്ടിരിക്കുവാണ്. ഇത് എനിക്ക് പിന്നെ ആ നല്ല നല്ല അത്യാവശ്യം നല്ല വലിയ ചുള തന്നെയാണ്. പിന്നെ അതിനെയൊക്കെ വെച്ച് അരിഞ്ഞോണ്ടിരിക്കുവാണ്. പിന്നെ അതിനൊന്ന് ഞാൻ ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇച്ചിരി ഇനിപ്പൊക്കെ ഉണ്ട്, എന്നാലും കൊള്ളാം. എൻ്റെ എക്സ്പ്രഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ നമ്മൾ ആ ചക്കയൊക്കെ അരിഞ്ഞോട്ട് വരാം. നമ്മളങ്ങനെ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ അരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനിയും കുറച്ച് ചക്ക ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചേ നിങ്ങളിൽ കാണിക്കുന്നുള്ളൂ. ഞാൻ പിന്നെ ചക്കക്കുരു അരിയാൻ നോക്കിയപ്പം പാത്രം തറയിൽ വന്ന് വീണു ഗൈസ്. അതിൻ്റെ എക്സ്പ്രഷനാണിത്. കണ്ടോ ഗൈസ്, എല്ലാ പാ എല്ലാം വന്ന് വീണിട്ടുണ്ട്. പിന്നെ അതെല്ലാം കൂടെ കഴുകിയെടുത്തോണ്ട് അമ്മ കാണും മുമ്പേ കഴുകിയെടുത്തോണ്ട് അതിനെ ഉപ്പ് ഇട്ട്, ഉപ്പാണ് കേട്ടോ തെളിയിക്കാൻ ആ വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കണത്. ആ ഇത് ഉപ്പ്. ആ അങ്ങനെ നമ്മൾ ഉപ്പ് ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇത്തിരി കൂടിപ്പോയെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് അമ്മ കണ്ടില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ അടച്ചു ഉറക്കിയൊക്കെ വച്ചു. പിന്നെ നമ്മൾ സ്പൂണിട്ട് ഞവിടി കുറച്ചൊക്കെ കുറച്ചൊക്കെ കിണ്ടി വെച്ചു. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മൾ പിന്നെ ഇനി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. എൻ്റെ അനിയത്തി ഇനിയിപ്പോൾ കുളിക്കാൻ പോവും. അങ്ങനെ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മളെന്നെ തലമുടിയൊക്കെ അഴിച്ചിട്ട് വരും. അപ്പോഴത്തേക്ക് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തിരിക്കണം പ്ലീസ് കേട്ടോ. അങ്ങനെ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഒരുങ്ങി. അങ്ങനെ ഇനി നമ്മൾ ഇനിയാണ് വർക്കലിലോട്ട് പോകുന്നത്. ചട്ടി ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അതിലിച്ചിരി വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അതിൽ എണ്ണയൊക്കെ എണ്ണ ഒഴിക്കുന്ന മുമ്പേ നിങ്ങൾ അതിൽ വെള്ളം മാറ്റി വെക്കണം. അപ്പം അതിലോട്ട് കുറച്ച് അങ്ങനെ ലിറ്റർ അങ്ങനെ ഒന്നും ഇല്ല, നിങ്ങൾ ഇത്തിരി എണ്ണ അങ്ങോട്ട് ഒഴിക്കണം. അപ്പം അത് നല്ലപോലെ തിളച്ചിട്ട് വേണം നമ്മൾ ചക്ക അതിലോട്ട് ഇടാൻ കേട്ടോ. അങ്ങനെ അരിഞ്ഞു വെച്ച ചക്കയെല്ലാം അതിലോട്ടിട്ടു. നല്ല മൊരിഞ്ഞ് വരണം. നമ്മൾ ആർത്തി കാരണം ഇടയ്ക്ക് വച്ച് കിണ്ടരുത്. അത് നല്ല മൊരിമുര ആവണം. അങ്ങനെ നമ്മൾ പൊരിച്ച് ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അത് പൊരിഞ്ഞ് തീരും മുമ്പേ നമ്മളാണെങ്കിൽ അവിടെ ഒരു പാത്രം ഒരു സ്പൂണും വെച്ചിരിക്കണം. അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കാരണമാണ്. നമ്മളങ്ങനെ അത് വറുത്ത് കിണ്ടിക്കൊണ്ടിരിക്കുവാണ്. അതിനി പാകമായതിന് ശേഷം മാത്രമേ നമ്മൾ എടുത്ത് മാറ്റി വെക്കാറുള്ളൂ, മാറ്റി വെക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ ദാ അത് മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിനെ കരയിലോട്ട് കയറ്റി നമ്മൾ പാത്രത്തിലോട്ട് എടുത്തിട്ടു. അങ്ങനെ നമ്മൾ അങ്ങനെ എല്ലാം വറുത്ത് കയറ്റി. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ചക്ക ഇട്ടു. അങ്ങനെ കുറേ സ്റ്റെപ്പൊക്കെ ഇട്ടു. ഞാനും എൻ്റെ അപ്പോഴാണ് എൻ്റെ അനിയത്തി കുളിച്ച് വന്നത്. പിന്നെ എല്ലാം കൂടെ വറുത്ത് കോരി വെച്ചു. അപ്പോഴാണ് എൻ്റെ അച്ഛൻ ഒരു പൊതിയും കൊണ്ടുവന്നത്. ഞാൻ പിന്നെ അഴിച്ചു നോക്കിയപ്പോൾ അതൊരു ഉള്ളിവടയുടെ ഒരു ഇതായിരുന്നു. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. എൻ്റെ അനിയത്തി അവിടെ ഇരുന്ന് ചായ കുടിക്കുമായിരുന്നു. പിന്നെ എൻ്റെ അമ്മയും അവിടെ ഇരുന്നു. അമ്മയുടെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാൻ ഞാൻ അമ്മയുടെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ എൻ്റെ അനിയത്തിക്ക് ഒരു ഭാഗം ഞാൻ ഇത് കൊടുത്തു, ഞാനും ഒന്ന് തിന്നു. പിന്നെ thank you for watching.